നമുക്കിന്ന് അടിപൊളി ഒരു ചിക്കൻ വരട്ടിയത് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി കൂടി, ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, കുരുമുളക് പൊടി കൂടി, നാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുക്കുക. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. നന്നായിട്ട് കൈകൊണ്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ചിക്കനിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 തക്കാളി എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ഉള്ളി, പിന്നെ പകുതി സവോള, പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം ഞാൻ നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് കറിയാക്കേണ്ട പാത്രത്തിൽ ഇത് ഒഴിച്ച് കൊടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ അരപ്പും കൂടി ഒഴിച്ചിട്ട് ചിക്കനിൽ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെക്കാം. കണ്ടില്ലേ, ചിക്കനിൽ നിന്നെല്ലാം വെള്ളം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ അടിക്ക് പിടിക്കാതെ വരട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. നമ്മുടെ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റിയിട്ട് എണ്ണെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ ചിക്കനെല്ലാം നല്ല വരട്ടി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ അടിപൊളി ചിക്കൻ വരട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, ഞാൻ മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മണം വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെർവ് ചെയ്യാം.